ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ഒരു പുതിയ യുദ്ധത്തിന് തയ്യാറെടുത്തിരിക്കുകയാണ് മഹാരാഷ്ട്ര. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തെട്ട് സീറ്റിൽ മുപ്പത് സീറ്റും നേടി മഹാവികാസ് അഘാടി എന്ന പ്രതിപക്ഷം വൻ മുന്നേറ്റമാണ് നടത്തിയത്. ഇപ്പോൾ ഇതാ അതിനുശേഷം പതിനൊന്ന് എം എൽ സി ഒഴിവുകളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ പന്ത്രണ്ട് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. മഹാ മഹാവികാസ് അഘാഡിക്ക് നിലവിൽ രണ്ട് എം എൽ സിമാരെയാണ് വിജയിപ്പിക്കാൻ സാധിക്കുക. എന്നാൽ അവിടെ മൂന്ന് സ്ഥാനാർത്ഥികളെ മഹാവികാസ് അഘാടി നിർത്തിയത് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കമാണ് സൃഷ്ടിക്കുന്നത്. മഹാരാഷ്ട്രയിൽ ബി ജെ പിയും അതേ ഷിൻഡെ വിഭാഗം ശിവസേനയും അജിത് അജിത് പവാർ വിഭാഗം എൻ സി പിയും എം എൽ എമാരെ ഇപ്പോൾ ഹോട്ടലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇതോടെ പുതിയ ഒരു റിസോർട്ട് രാഷ്ട്രീയം വീണ്ടും തലപൊക്കി തുടങ്ങി മഹാരാഷ്ട്രയിൽ നിന്ന്. നിലവിൽ ബി ജെ പിയുടെ ഒരു എം എൽ എ ജയിലിലാണ്. ഇപ്പോൾ ഇതാ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ അനുവാദം വാങ്ങി വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുകയാണ്. പക്ഷേ അത് കോൺഗ്രസും മഹാവികാസ് അഘാഡിയുള്ളവരും തടഞ്ഞതിനെ തുടർന്ന് ഇലക്ഷൻ കമ്മീഷന് കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളും കത്ത് നൽകിയിരിക്കുകയാണ്. മഹാവികാസ് അഘാടി മൂന്ന് സ്ഥാനാർത്ഥികളെ നിർത്തിയോ നിർത്തിയതോടെ മഹാരാഷ്ട്രയിൽ കൂറുമാറ്റം ഏതാണ്ട് ഉറപ്പെന്നാണ് സംശയിക്കുന്നത്. അതിനാലാണ് എം എൽ എമാരെ റിസോർട്ടിലേക്ക് മാറ്റിയിരിക്കുന്നത്.